നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തൃശൂർ വിജയത്തിന് പിന്നാലെ പാലക്കാടിലൂടെ നിയമസഭയിൽ വീണ്ടും അക്കൗണ്ട് തുറക്കാമെന്നായിരുന്നു BJP പ്രതീക്ഷ. രണ്ട് ജില്ലകളിലും സംഘടനാ സംവിധാനങ്ങൾ ശക്തം, അനുകൂല ഘടകങ്ങളും ഏറെയാണ്. പാലക്കാട് വിജയിച്ചിരുന്നെങ്കിൽ BJPക്ക് വലിയ രാഷ്ട്രീയ നേട്ടവുമാകുമായിരുന്നു. സ്വയം കുഴിച്ച കുഴികളിൽ വീണ് ആ സ്വപ്നമങ്ങ് പൊലിഞ്ഞു. പാലക്കാടും സന്ദീപ് വാര്യരും കയ്യിൽ നിന്ന് പോയി. BJP അധ്യക്ഷൻ K സുരേന്ദ്രനും പാലക്കാട്ടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനും എതിരെ പാർട്ടിയിൽ പടയൊരുക്കം ശക്തമാകുമെന്നതാണ് അനന്തരഫലം. കൃഷ്ണദാസ് പക്ഷവും ശോഭാ സുരേന്ദ്രൻ പക്ഷവും നീക്കങ്ങൾ ശക്തമാക്കി. സംസ്ഥാന അധ്യക്ഷൻ പ്രചാരണത്തിന് നേരിട്ട് നേതൃത്വം നൽകിയിട്ടും വോട്ട് ചോർന്നത് ചർച്ചാ വിഷയമാക്കാനാണ് സുരേന്ദ്രനെ എതിർക്കുന്നവരുടെ പ്രധാന തീരുമാനം. പാർട്ടിയിലെ പല നേതാക്കളും നേതൃത്വത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ഇതിനകം തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞു. പാർട്ടിയുടെ മേൽക്കൂര ശക്തിപ്പെടുത്തണമെന്നതാണ് മുതിർന്ന നേതാവ് N Sivarajan പറഞ്ഞത്. നേതൃമാറ്റം വേണമെന്നതിന്റെ സൂചനയായാണ് ഇതിനെ വിലയിരുത്തുന്നത്. സംഘടനാ സംവിധാനത്തിൽ പാളിച്ചകൾ ഉണ്ടായെന്ന് B ഗോപാലകൃഷ്ണനെ പോലുള്ള നേതാക്കൾ പരസ്യമായി വിമർശിച്ചു തുടങ്ങി. എന്നാൽ ശോഭാ സുരേന്ദ്രൻ പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. ചേലക്കരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും ശക്തികേന്ദ്രമായ പാലക്കാട് 10,000-ത്തോളം വോട്ട് കുറഞ്ഞതാണ് നേതൃത്വത്തെ വെട്ടിലാക്കുന്നത്. തങ്ങളുടെ കയ്യിലുള്ള പാലക്കാട് നഗരസഭയിൽ പോലും വോട്ടിൽ വൻ കുറവാണ് BJPക്ക് ഉണ്ടായിരുന്നത്. A+ മണ്ഡലങ്ങളിൽ ഒന്നായി കണക്കാക്കുന്ന പാലക്കാട് ഇത്തവണ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു BJP. പക്ഷേ തുടക്കം മുതൽ തൊട്ടതെല്ലാം പിഴച്ചു. തീപ്പൊരി വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രന് സ്ഥാനാർത്ഥിത്വം നൽകാത്തത് മുതൽ പ്രശ്നങ്ങൾ തുടങ്ങുകയായിരുന്നു. ഒടുവിൽ സന്ദീപ് വാര്യർ പാർട്ടിയോട് ടാറ്റ പറഞ്ഞതോടെ തകർച്ച സമ്പൂർണം. K സുരേന്ദ്രന്റെ പിഴച്ച നീക്കങ്ങളാണ് ഇതിനെല്ലാം കാരണമെന്നാണ് എതിർചേരിയിലുള്ളവർ പറയുന്നത്. മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ BJP നേതാവ് N Sivarajan നടത്തിയ പ്രസ്താവന ശോഭാ സുരേന്ദ്രനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ വിജയം ഉറപ്പാണ് എന്നായിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥിയായി കൃഷ്ണകുമാറിനെ പാർട്ടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഭിന്നത വ്യക്തമായിരുന്നു. സ്ഥാനാർത്ഥിയുടെ പ്രചാരണ പരിപാടികളിൽ ശോഭാ സുരേന്ദ്രൻ സജീവമല്ലാതിരുന്നതും ചർച്ചയായിരുന്നു. ബോർഡ് കത്തികളും മറ്റുമൊക്കെ തകർച്ചയ്ക്ക് വേണ്ട മേമ്പൊടിയായി. വോട്ടെടുപ്പിന് തൊട്ടു മുമ്പ് സന്ദീപ് വാര്യർ പാർട്ടി വിട്ട് കോൺഗ്രസിലെത്തിയതും K സുരേന്ദ്രന്റെ കെടുകാര്യസ്ഥത കൊണ്ടാണെന്ന വിമർശനവും ഉയരുന്നുണ്ട്. പാർട്ടിക്ക് സുപ്രധാന തിരഞ്ഞെടുപ്പായിട്ടും സന്ദീപ് വാര്യരെ പോലെ ജനസമ്മതിയുള്ള നേതാവിനെ കൈവിട്ടത് പക്വതയില്ലാത്ത തീരുമാനമായാണ് പലരും വിലയിരുത്തുന്നത്.
ഏറെക്കാലം മുൻനിരയിലുണ്ടായിരുന്നിട്ടും പക്വത നേടാൻ സുരേന്ദ്രനായിട്ടില്ലെന്ന വിമർശനവും ശക്തം. സുരേന്ദ്രന്റെ നോമിനിയായാണ് സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായത്. പ്രചാരണം നേരിട്ട് നിയന്ത്രിച്ചതും സുരേന്ദ്രൻ തന്നെ. ചേലക്കരയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം പോയ അദ്ദേഹം മുഴുവൻ സമയവും കേന്ദ്രീകരിച്ചത് പാലക്കാട് തന്നെയായിരുന്നു. ഒന്നിലധികം വാർത്താ സമ്മേളനങ്ങൾ മിക്ക ദിവസങ്ങളിലും നടത്തുകയും ചെയ്തു. പക്ഷേ അതൊന്നും വോട്ടായി മാറിയില്ല. സന്ദീപ് വാര്യരോട് അനുഭാവം പ്രകടിപ്പിച്ച പാലക്കാടെ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവർ നേതാക്കൾ പാർട്ടി വിടുമോ എന്ന ആശങ്കയും നേതൃത്വത്തിനുണ്ട്. ശോഭയായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ ഇതായിരിക്കില്ല ഫലമെന്നാണ് പാർട്ടിയിലെ ഭൂരിപക്ഷത്തിന്റെയും നിലപാട്. സംസ്ഥാന നേതൃത്വത്തിനെതിരെ സംഘപരിവാർ അനുകൂല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വിമർശന പ്രവാഹമാണ്. പാലക്കാട് BJPയെ നശിപ്പിച്ച സി കൃഷ്ണകുമാർ പന്തളത്തും പാർട്ടിയെ നശിപ്പിക്കുന്നുവെന്ന് BJP ഭരിക്കുന്ന പന്തളം നഗരസഭാ അധ്യക്ഷയുടെ ഭർത്താവ് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ചേലക്കരയിൽ 10,000-ത്തോളം വോട്ട് കൂടിയതിന്റെ പേര് പറഞ്ഞ് നേതൃത്വത്തിന്റെ വീഴ്ച മറയ്ക്കാൻ കഴിയില്ലെന്നും വിമതപക്ഷം വാദിക്കുകയാണ്. നന്ദി.